പുതുവത്സര ദിനത്തിൽ VTSന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റു നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
പാണ്ടിക്കാട് മഹോത്സവവുമായി ബന്ധപ്പെട്ട CPIM ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി. പരിരക്ഷാ രോഗികളെ സഹായിക്കുന്നതിനായി മഹോത്സവത്തിലൂടെ 5.38 ലക്ഷം രൂപയാണ് സമാഹരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ ആർക്കും പരിശോധിക്കാവുന്നതാണെന്നും ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാണ്ടിക്കാട് മഹോത്സവം സീസൺ 2 തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പാണ്ടിക്കാട് മഹോത്സവം വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. അതിന് നമുക്ക് ഒരുപാട് ആളുകളുടെ സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ആ സഹകരണം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ആ മഹോത്സവം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ വർഷവും നമ്മുടെ ഈ മഹോത്സവം സീസൺ 2-ന് എല്ലാവരുടെയും പിന്തുണയും സഹകരണം ഉണ്ടാവണം. ഈ മഹോത്സവം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സഹകരണം എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പദ്ധതി നിർവഹണത്തിലെ അപാകത, ഇടതുവാർഡുകളെ തഴയൽ, പാണ്ടിക്കാട് മഹോത്സവത്തിന്റെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ ആരോപണങ്ങളുമായി കഴിഞ്ഞ ദിവസം CPIM നേതൃത്വം രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെയാണിപ്പോൾ ഭരണസമിതി വിശദീകരണം നൽകിയത്. ആവശ്യത്തിന് ഉദ്യോഗസ്ഥർ ഇല്ലാത്തതും ഉള്ളവരെ സ്ഥലം മാറ്റുന്നതുമാണ് നിലവിലെ പദ്ധതി നിർവഹണത്തിന് പ്രതിസന്ധിയാകുന്നത്. അതിന് ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ്. പഞ്ചായത്ത് പരിമിതിക്കുള്ളിൽ നിന്ന് ജനോപകാര പദ്ധതികൾ നടപ്പിലാക്കാൻ ഭരണസമിതി ശ്രമിക്കുന്നുണ്ടെന്നും UDF അംഗങ്ങൾ പറഞ്ഞു. പരിരക്ഷാ രോഗികളെ സഹായിക്കാൻ നടത്തിയ പാണ്ടിക്കാട് മഹോത്സവം സീസൺ 1-ന്റെ കണക്കുകൾ ബോർഡ് യോഗത്തിൽ അവതരിപ്പിച്ചതാണ്. അത് യഥാസമയം രോഗികൾക്ക് ലഭ്യമാക്കും. നവകേരള സദസ്സിന് എതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾക്കിടയിൽ ഒരു പുകമറ സൃഷ്ടിക്കലാണ് CPIM ആരോപണങ്ങളിലൂടെ പുറത്തുവരുന്നത്. കണക്കുകൾ ആർക്കും പരിശോധിക്കാമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
വളരെ സുതാര്യമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഇത് നടത്തിയത്. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഏതെങ്കിലും രീതി സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന, നമ്മുടെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ എല്ലാവർക്കും സ്വീകരിക്കാവുന്നതുമാണ്. പിന്നെ മറ്റൊന്ന്, ഇത് ഞങ്ങൾക്ക് മനസ്സിലായത് CPM-നകത്ത് വിഭാഗീയതാണ് ഇത്തരമൊരു ഈ പ്രാവശ്യം ഇവർ ഈ മഹോത്സവം ബഹിഷ്കരിക്കാൻ കാരണമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് പൊതുവെ അന്തരീക്ഷത്തിലൊക്കെ ഒരു ചോദ്യം ഉയർന്നു വന്നിരിക്കുകയാണ്. വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നവകേരള സഭയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ 10 റുപ്യ കഴിയുന്ന ആൾക്കാർ കയ്യിൽ നിന്നൊക്കെ പണം പിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് മഞ്ചേരിയിൽ നിന്നും തക്കലങ്ങോട് നിന്നും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇതിന്റെ കണക്കൊക്കെ പാർട്ടിക്കുള്ളിലൊക്കെ വളരെ നല്ല രീതിയിൽ പുകയുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ കേൾക്കുന്നു. അത്യാവശ്യം നമുക്കറിയില്ല. പക്ഷെ അതേ രീതിയിൽ ആ ഒരു സംവിധാനത്തെ രീതിയിൽ മഹോത്സവത്തെ നിങ്ങൾ നോക്കിക്കാണരുത് എന്നാണ് പറയാനുള്ളത്. ജനങ്ങളെല്ലാവരും ദുരിതത്തിലാണ്. ഭയങ്കരമായിട്ട് മാനസിക സമ്മർദ്ദത്തിലാണ്. വിലക്കയറ്റവും ജീവിതം ദുസ്സഹമാണ്, ഇതൊക്കെ നമുക്കറിയാം. അതിൽ നിന്നൊക്കെ ഒരു രക്ഷ നിലക്കും ഒരു മാനസികോല്ലാസം നിലക്കുമാണ് നമ്മൾ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിൽ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കും. നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് അവസരം നൽകുക, ജനങ്ങൾക്ക് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒന്ന് കൂടിയിരുന്ന് ആസ്വദിക്കാൻ അവസരമൊരുക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന പാണ്ടിക്കാട് മഹോത്സവം സീസൺ 2-ന്റെ ലക്ഷ്യം ജൽജീവൻ മിഷനാവശ്യമായ സ്ഥലം വാങ്ങുക എന്നതാണ്. CPIM ഇതിനോട് സഹകരിക്കില്ലെന്ന് പരസ്യമായി പറയുമ്പോൾ ഇടതുമുന്നണിയിലെ CPI ഇതുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന വാഗ്ദാനം നൽകിയിട്ടുണ്ട്. മറ്റുള്ള ആരോപണങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണെന്നും UDF അംഗങ്ങൾ പറഞ്ഞു.
ഇവിടെ ആവശ്യമായ ഓവർസിയർമാരില്ല, ഇവിടെ ആവശ്യമായ എഇമാരില്ല. ഇതിനു പോലും ഒരു നടപടി, ഒരു പത്രസമ്മേളനം നടത്തി ഇതുപോലെ പറയാൻ ആർജവമുണ്ടോ ഇവിടുത്തെ ഇടതുപക്ഷക്കാരോട്, ഇവിടുത്തെ മെമ്പർമാരോട്, പ്രതിപക്ഷ മെമ്പർമാരോട് ഞങ്ങൾ ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ഗുരുതരമായ ഒരുപാട് തെറ്റുകൾ ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം നടത്തുന്നത്. പിന്നെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരോട് പറയാനുള്ളത്, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞകാല ഭരണകാലഘട്ടങ്ങളിൽ നിങ്ങളൊക്കെ ചെയ്ത അഴിമതികളായിരിക്കും എല്ലാവരും ചെയ്യുന്നത് എന്ന് നിങ്ങൾ ധരിക്കുകയായിരിക്കും. നിങ്ങളുടെ കാലത്ത് നടത്തിയ അഴിമതികളെ കുറിച്ച് ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് വർഷം 15ഉം 16ഉം കഴിഞ്ഞപ്പോഴും മറുപടി തരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ ചോദ്യങ്ങളിലേക്ക് ആവർത്തിച്ച് വീണ്ടും ഞങ്ങളെ വലിച്ചഴക്കാനാണ് നിങ്ങൾ തയ്യാറെങ്കിൽ ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പാണ്ടിക്കാടിന്റെ വികസനങ്ങളിൽ ഓരോ മുക്കിലും പോലും ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഇവിടെ നടത്തിയ അഴിമതികളെ കുറിച്ച് ഞങ്ങൾ വീണ്ടും ആ ഭാണ്ഡം അഴിച്ചു വെക്കാൻ ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പ്രാപ്തരാകരുത് എന്നുകൂടി ഈ സമയത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ജനസേവകനാകുന്ന രീതിയിലായിരിക്കണം, അതല്ലാതെ വിഴുപ്പലക്കാനായിരിക്കരുത് എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha, സ്ഥിരം സമിതി അധ്യക്ഷരായ V Aishumma, P Suneer, TK Rabiyath, അംഗങ്ങളായ PR Rohilnath, PH Shameem, V Majeed, P Saleel, T Zainul Abid എന്നിവർ പങ്കെടുത്തു.
എല്ലാ മറ്റേ ഉദ്യോഗസ്ഥന്മാരെയും നമ്മുടെ മാഷന്മാരടക്കമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും വെച്ചിട്ടല്ലേ ഈ പരിപാടി നടത്തി അവരുടെ അക്കൗണ്ടിലേക്ക് ആക്കിക്കൂടെ? എന്തുകൊണ്ട് പാർട്ടിക്കാരുടെ അക്കൗണ്ടിലേക്ക് മാറി? ആ ഒരു രീതിയിലാണ് മഹോത്സവത്തെ അവർ കാണുന്നത്. അപ്പൊ അവര് വെട്ടിപ്പും തട്ടിപ്പും നടത്തിയിട്ടുണ്ട്, അതുപോലെ ഇവിടെ നടത്തും എന്ന്, അല്ലെങ്കിൽ അതൊന്ന് തോണ്ടി നോക്കിയാൽ അവിടെ നടത്തിയ പോലെ ഇവിടെ ഉണ്ടാവും എന്നുള്ള ധാരണയിൽ നടത്തിയതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ മഹോത്സവവും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കുറ്റമറ്റ രീതിയിൽ, വളരെ നല്ല രീതിയിൽ നിലമ്പൂർ പാട്ടിന് സമാനമായി, അതല്ലെങ്കിൽ അതിന്റെ മേലെ നിൽക്കുന്ന രീതിയിൽ ജനങ്ങളാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ ഇപ്രാവശ്യവും ആവും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഒരു പണവും കണക്കില്ലാതെ ഈ പഞ്ചായത്തിൽ നിന്ന് പുറത്തു പോവുകയില്ല. ഞങ്ങളിൽ ഒരാളും ഒരണുമണി പൈസ ഇതിന്റെ പേരിൽ പറ്റുകയില്ല. ഒരു കാലിച്ചായ പോലും ഇതിന്റെ പേരിൽ ഞങ്ങൾ ആരും കുടിക്കുകയില്ല. അത് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഇതിനപ്പുറത്ത് ഞങ്ങൾ വ്യക്തിപരമായിട്ട് ഞങ്ങളെ ഏത് സമയത്തും നിങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യാം. ഒരു ഭരണസമിതിയെ ഇകഴ്ത്തുന്നതിന് മുമ്പ് ഇതിന് നേതൃത്വം നൽകിയ ആളുകളെ നിങ്ങൾ എപ്പോൾ ഓഡിറ്റ് ചെയ്താലും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ല. പക്ഷേ നിങ്ങൾ പുകമറ സൃഷ്ടിക്കരുത്, യാഥാർത്ഥ്യങ്ങളിൽ നിന്നും മാറ്റി മറ്റൊരു രംഗത്തേക്ക് ആളുകളെ കൊണ്ടെത്തിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചില രീതിയിലൊക്കെ തിരിപ്പ് നടത്തുന്ന ആളുകളോട് പറയാനുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പത്രസമ്മേളനത്തിൽ എത്തിച്ചേർന്ന പത്രക്കാർ.
News bureau, Pandikkad.